ലോകത്ത് ഒരുപാട് അനീതി ചെയ്ത രാജ്യമാണ്, അത് ഒരുപാട് അധാർമികതയുണ്ടായിപ്പോയ രാജ്യമാണ്, ലോകത്ത് വേശ്യാവൃത്തി നിയമാനുസൃതം നടപ്പിലാക്കിയ രാജ്യമാണ്. പക്ഷേ ആ ചീത്ത പേരുകളെ മുഴുവൻ സ്പെയിൻ എന്ന് പറയുന്ന രാജ്യം മായ്ച്ചു കളഞ്ഞത് ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടി ഒറ്റ ശക്തമായ നിലപാടെടുത്തപ്പോഴാണ്. മിനിയാന്ന് 2 ദിവസം മുമ്പാണ് ലണ്ടനിന്റെ ചത്വരത്തിൽ അവിടുത്തെ രാഷ്ട്ര തമ്പുരാക്കന്മാർ വന്നിട്ട് കരഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടെ ഫലസ്തീനിന്റെ അതിമനോഹരമായ പതാക വാനിലേക്ക് ഇങ്ങനെ ഉയർത്തിയത്. ലോകം ഫലസ്തീനിന്റെ കൂടെ ഒരു വികാരത്തോടുകൂടെ നിലനിൽക്കുമ്പോ നമ്മുടെ രാജ്യത്തിന് എന്തു പറ്റിയെന്ന് ഞാനിങ്ങനെ ആലോചിക്കുക. ഇത് രാഷ്ട്രപിതാവിന്റെ ജന്മദിനം കൂടിയാണ്. ഞാനൊന്ന് ചിന്തിക്കുകയാണ് എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് രാഷ്ട്രപിതാവിന്റെ സന്ദേശത്തിന്റെ കൂടെ നിൽക്കാനാണോ, അതല്ല രാഷ്ട്രപിതാവിന്റെ അന്തകനായ നാഥുറാം വിനായക് ഗോഡ്സെയുടെ സന്ദേശത്തിന്റെ കൂടെ നിൽക്കാനാണോ പുതിയ ഇന്ത്യ മത്സരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുകൂടി നമ്മൾ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. യുനെസ്കോയുടെ മുൻ ചെയർമാനായ അശോക് സ്വൈൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഈ അടുത്താണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്, "When farmers were protesting, no one demolished their homes. When Gujjar was protesting, no one demolished their homes. When Rajput were protesting, no one demolished their homes, their houses. When Muslims were protesting, they demolished their houses. My India is very secular. Yes, my India is very secular." ആരാ പറയുന്നത്? അശോക് സ്വൈൻ. അശോക് സ്വൈൻ ആരാണ്? യുനെസ്കോയുടെ മുൻ ചെയർമാനാണ്. അദ്ദേഹം പറയാണ്, ഇന്ത്യ രാജ്യത്തെ നോർത്ത് ഇന്ത്യയിൽ പാവപ്പെട്ട കർഷകന്മാർ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രൊട്ടസ്റ്റില് വിപ്ലവങ്ങളിലേക്ക് ശക്തമായ സമര വേലിയേറ്റങ്ങളിലേക്ക് ഇറങ്ങി തിരിച്ചപ്പോ no one demolish their house. കർഷകന്റെ വീട് തകർക്കാൻ ഒരു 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 ബുൾഡോസർ രാജുമായിട്ട് ആരും കടന്നു വന്നിട്ടില്ല. പിന്നെ രജപുത്രന്മാര് കടന്നു വന്നു പ്രൊട്ടസ്റ്റ് ചെയ്യാൻ, പിന്നെ ഗുജ്ജർ വിഭാഗങ്ങൾ കടന്നു വന്നു പ്രൊട്ടസ്റ്റ് ചെയ്യാൻ. No one demolish their houses. അവരുടെ ഹൗസുകൾ ആരും ഡെമോളിഷ് ചെയ്തിട്ടില്ല. അതുപോലെ ഈ രാജ്യത്തിന്റെ ഒരു ഓരം പറ്റി ജീവിക്കുന്ന മുസ്ലിങ്ങൾ, when Muslims were protesting, they demolish their houses. അതുപോലെ മുസ്ലിങ്ങൾ അവരുടെ ആവശ്യത്തിന് വേണ്ടി പ്രൊട്ടസ്റ്റ് ചെയ്തപ്പോ ഈ ഭരണകൂടം ബുൾഡോസറുമായിട്ട് കടന്നു വന്ന് അവരുടെ വീടുകൾ തകർത്ത് തരിപ്പണാക്കി. ഇതൊരു മുസ്ലിം പറയുന്ന വാക്കല്ല. എന്നിട്ട് അശോക് സ്വൈൻ പറയാൻ, "Yes, my India is very secular." അതെ, എന്റെ ഇന്ത്യ രാജ്യം വളരെ സെക്യുലർ ആണ് എന്ന് അദ്ദേഹം തന്നെ പറയാ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, തൃപ്തി ത്യാഗി എന്ന് പറയുന്ന ഒരു ടീച്ചറുടെ കഥ പറഞ്ഞു. നമ്മളെല്ലാവരും വീഡിയോയിലൂടെ കണ്ടതാണ്. നോർത്ത് ഇന്ത്യയിൽ, വടക്കേ ഇന്ത്യയിൽ ഒരു ടീച്ചർ, 50 കുട്ടികളുള്ള ഒരു ക്ലാസ് റൂമാണ്. ആ ക്ലാസ് റൂമിൽ നിന്ന് 49 കുട്ടികളും അമുസ്ലിം കുട്ടികളാണ്. ഒരു കുട്ടി മാത്രം മുസ്ലിം കുട്ടിയാണ്. എന്നിട്ട് ആ മുസ്ലിം കുട്ടിയെ മുന്നിലേക്ക് വിളിച്ചിട്ട് ഈ പറയുന്ന തൃപ്തി ത്യാഗി എന്ന് പറയുന്ന ടീച്ചർ ബാക്കി 49 പിള്ളേരോടും നിർബന്ധപൂർവം അനുശാസിക്കുകയാണ്, എന്ത് ആജ്ഞാപിക്കുകയാണ്, പ്ലീസ് പിന്നെ അവനെ ബീറ്റ് ഹിം, അവനെ അടിക്കൂ എന്ന് പറയാൻ. ഓരോ കുട്ടികളും വന്ന് മാറി മാറി അടിക്കാൻ. ഈ കൊച്ചു കുട്ടി അടിയെല്ലാം ഏറ്റുവാങ്ങിയിട്ട് ഇങ്ങനെ ആലോചിക്കാണ്, ഉടയ തമ്പുരാനെ, ഒരു മുസ്ലിമായി രാജ്യത്ത് പിറന്നതിന്റെ പേരിലാണല്ലേ എന്റെ സഹപാഠികളായ 49 ആളുകളുടെ ഈ കയ്യടികളെ ഞാൻ ഏറ്റുവാങ്ങേണ്ടി വന്നത്, എന്റെ കവിളിൽ, എന്റെ മാറിൽ, എന്റെ പുറത്ത്, എന്റെ ശിരസിൽ, അല്ലെ? അതിൽ ഭൂരിഭാഗം കുട്ടികളും അവനോട് വലിയ സഹൃദയത്തുള്ള കുട്ടികളാണ്. ആർക്കും അവനോട് വിദ്വേഷമില്ല, നീരസമില്ല, അനിഷ്ടല്ല. പിന്നെ ഈ ടീച്ചർ പറഞ്ഞ ഒറ്റ വാക്കിന്റെ പുറത്താണ് ഈ കുട്ടികൾ ഇതൊക്കെ ചെയ്തത്, അല്ലേ? രാജ്യത്തിന്റെ ക്ലാസ് മുറികൾ എങ്ങോട്ടാണ് പോകുന്നത് എന്റെ പ്രിയപ്പെട്ടവര്? രാജ്യത്തിന്റെ ധനമന്ത്രിയായ നിർമ്മല സീതാരാമന്റെ ഭർത്താവാണ് പരകാല പ്രഭാകർ. ഗുജറാത്തിൽ ഒരുപാട് കാലം ഉദ്യോഗസ്ഥനായി സേവനം ചെയ്ത മനുഷ്യനാണ്. ആ മനുഷ്യൻ ഒരുപാട് സത്യങ്ങളെ ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഒരാൾ കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്റെ പ്രിയപ്പെട്ടവരെ. അതുപോലെ രാജ്യത്തെ മറ്റൊരു ശ്രദ്ധേയമായ വ്യക്തിത്വമായിരുന്നു ചേതൻ ശർമ്മ, TTE. അദ്ദേഹം ടിക്കറ്റ് എക്സാമിനറാണ്. രാജ്യത്തെ ഒരുപാട് ദീർഘദൂര തീവണ്ടികളിൽ ആളുകൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ ഇല്ലേ എന്ന് പരിശോധിക്കാൻ നിയുക്തനായിരിക്കുന്ന TTE, ticket എക്സാമിനറായ ചേതൻ ശർമ്മയിലൂടെയാണ് രണ്ട് കന്യാസ്ത്രീകൾ, വിശുദ്ധ വസ്ത്രം ധരിച്ച കർത്താവിന്റെ പുണ്യാളത്തിമാരായ മണവാട്ടിമാരായ കന്യാസ്ത്രീകൾ, അല്ലേ? ആ കന്യാസ്ത്രീകൾ വടക്കേ ഇന്ത്യയിൽ പിടികൂടപ്പെടുക. എന്തേ ഈ കന്യാസ്ത്രീകളുടെ കയ്യിൽ ടിക്കറ്റ് ഇല്ലായിരുന്നു? ടിക്കറ്റ് ഉണ്ടായിരുന്നു. ടിക്കറ്റ് ഉണ്ടായിരിക്കെ തന്നെ ഈ കന്യാസ്ത്രീകളുടെ കൂടെ മറ്റുള്ളവർ യാത്ര ചെയ്തതാണ് ഈ ചേതൻ ശർമ്മ എന്ന് പറയുന്ന ടിക്കറ്റ് എക്സാമിനറെ ചൊടിപ്പിച്ച കാര്യം. അദ്ദേഹത്തിന് ടിക്കറ്റ് പരിശോധിക്കേണ്ട കാര്യമുള്ളൂ. അദ്ദേഹം എന്ത് ചെയ്താണ്? ഉടനെ തന്നെ പോലീസിനെ വിളിക്കാൻ. പിന്നെ അദ്ദേഹവുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ബജ്രംഗ് ദൾ പ്രവർത്തകന്മാരെയാണ് ഈ അടുത്ത റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരാൻ വിളിക്കുന്നത്, അല്ലേ? അപ്പൊ തിരുവസ്ത്രം ധരിച്ചിട്ട് വടക്കേ ഇന്ത്യയിലൂടെ യാത്ര ചെയ്യരുത് കർത്താവിന്റെ മണവാട്ടിമാരെ എന്ന് കേരളത്തിലെ പോലും പൗരോഹിത്യത്തിന്റെ മഹാസഭകളിലെ പുരോഹിതന്മാരെ അനൗൺസ് ചെയ്യേണ്ടി വരിക. ഒരു ക്രൈസ്തവ പുരോഹിതൻ, ബിഷപ്പുമാര് കന്യാസ്ത്രീകളോട് അനൗൺസ് ചെയ്യാണ്, നിങ്ങൾ തിരുവസ്ത്രം ധരിച്ചിട്ട് വടക്കേ ഇന്ത്യയിലൂടെ പോകരുത്. ഇപ്പൊ ഒരു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയോ പോലെയുള്ള ഉലമാക്കളുടെ പണ്ഡിത സഭയിൽപ്പെട്ട നേതൃത്വം രാജ്യത്ത് ഫത്വ പുറപ്പെടുവിക്കുക. എന്ത്? നിങ്ങൾ ഈ മതപണ്ഡിതന്മാര് വടക്കേ ഇന്ത്യയിലൂടെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങളുടെ മതവേഷം ധരിക്കരുത്. അപ്പൊ നമ്മൾ ഈ മതപണ്ഡിതന്മാരായിരിക്കുന്ന ആളുകൾ നല്ല പാന്റും ജീൻസും ടീഷർട്ടും ഒക്കെ ഇട്ടിട്ട് ട്രെയിനിൽ യാത്ര ചെയ്യണം. എന്താ അതിന്റെ കാരണം? എന്താണ്? നിങ്ങളുടെ വേഷം സംശയിക്കപ്പെടാൻ. അപ്പൊ രാജ്യം എവിടെ എത്തി നിൽക്കാൻ, അല്ലേ? My life is my message എന്ന് പറഞ്ഞിട്ട് മരിച്ചുപോയ ആ മഹാത്മാവിന്റെ അതേ ഇന്ത്യയിലാണ് ഈ സകല അനീതിയും നടക്കുന്നത്. അതുകൊണ്ട് ആ രാജ്യത്തിന് ഫലസ്തീന് വേണ്ടി ശബ്ദിക്കാൻ അല്പ അവധാനത വേണ്ടി വരും എന്റെ പ്രിയപ്പെട്ടവരെ. പക്ഷെ.